നമസ്കാരം. എൻ്റെ പുതിയ ചാനൽ, എൻ്റെ പേര് ബ്രഹ്മ ബൂമർ എന്നാണ് എൻ്റെ പേര്. അത് സംബന്ധിയായിട്ടുള്ള ചില കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ബ്രഹ്മ കോഗ്നിഷൻ കുറച്ച് മന്ദഗതിയിലാണ്. 2 മാസം കഴിയുമ്പോൾ അത് പൂർവാധികം ശക്തിയിൽ തന്നെ തിരിച്ചു വരും. അതോടൊപ്പം തന്നെ ബ്രഹ്മ ബൂമറും ആരംഭിച്ചിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തെ നിങ്ങളുടെ മുമ്പിൽ വിശദീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. നമസ്കാരം. എൻ്റെ ഈ ചാനല് ബ്രഹ്മ കോഗ്നിഷൻ അടുത്തൊരു 2 മാസത്തേക്ക് കൂടി അത് വളരെ മന്ദഗതിയിലായിരിക്കും പോവുക. യൂട്യൂബിൻ്റെ ചില കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ അതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നം കാരണം കൊണ്ട് 3 മാസത്തേക്ക് മോണിറ്റൈസേഷൻ അവർ നിർത്തിവച്ചിരിക്കുകയാണ്. പക്ഷെ എനിക്ക് വീഡിയോ ഇടാം, നിങ്ങൾക്ക് കമൻ്റ് ഇടാം, പഴയ പോലെ നമുക്ക് തമ്മിൽ ബന്ധപ്പെടാതൊക്കെ നമുക്ക് ചെയ്യാമെങ്കിൽ പോലും ഞാൻ വേറൊരു ചാനലും കൂടി ആരംഭിച്ചിരിക്കുകയാണ്. ഈ ചാനൽ ഈ വഴിക്ക് പോകും, എങ്കിലും മറ്റൊരു ചാനൽ കൂടി ഞാൻ ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ പേര് ബ്രഹ്മ ബൂമർ എന്നാണ് അതിൻ്റെ പേര്. നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും ചിലരൊക്കെ, ബ്രഹ്മ ബൂമർ. അതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. പല ആളുകളും ഇതുപോലെ തന്നെ വിളിച്ച് പറയുന്നുണ്ട്, എന്താണ് ബ്രഹ്മ കോഗ്നിഷനിൽ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, അങ്ങേക്ക് അസുഖമാണോ, എവിടെയെങ്കിലും യാത്രയിലാണോ, ഇതൊക്കെയാണ് ചോദ്യങ്ങൾ. അപ്പം അവർക്കൊക്കെയും വ്യക്തിപരമായിട്ട് ഞാൻ അവർ എൻ്റെ ലിങ്ക് അയച്ചു കൊടുക്കുകയുണ്ടായി. അപ്പോഴാണ് ഒരു സുഹൃത്ത് പറഞ്ഞത് ലിങ്ക് എൻ്റെ ഡിസ്ക്രിപ്ഷനിലിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി സൗകര്യമാവും എന്ന് പറഞ്ഞത്. ആയതുകൊണ്ട് തന്നെ ബ്രഹ്മ ബൂമർ എന്ന് പറയുന്ന എൻ്റെ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നിങ്ങളിടുന്ന കമൻറ്റുകൾ അതിൻ്റെ അടിയിലും ഞാൻ ഈ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് സൗകര്യമായിരിക്കുമല്ലോ.
2 മാസം കഴിയുമ്പോൾ ഈ ചാനൽ പഴയ പോലെ തന്നെ കുറച്ചുകൂടി പൂർവാധികം ഊർജ്ജസ്വലമായിട്ട് ഈ ചാനലും കൂടി ഉണ്ടാകും. ഇവിടെ ഞാൻ പലപ്പോഴും ഹൈലി സെൻസേഷണലായിട്ടുള്ള ചില വാർത്തകൾ കൊടുക്കുക, യാതൊരു വിധത്തിലുള്ള ആധാരവുമില്ലാത്ത വാർത്തകൾ കൊടുക്കുക, കൊടുക്കുന്ന വാർത്തകൾക്ക് യാതൊരു ബാക്കപ്പും ഇല്ലാതിരിക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും സപ്പോർട്ടിങ് മെറ്റീരിയൽസ് ഇല്ലാതിരിക്കുക, അങ്ങനെ ചെയ്യാറില്ല. പറയുന്ന കാര്യം കുറച്ചുകൂടി സരളമായിട്ട് പറയും. അപ്പോൾ ചിലർക്ക് അത് ജോക്കായിട്ട് തോന്നും, അത്ര മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ പിന്നെ അത് വാർത്ത വായിക്കുന്ന പോലെയാകുമല്ലോ. ഇന്നത്തെ ഇന്ത്യയുടെ സാഹചര്യത്തിൽ നമ്മൾ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, ഞാനടക്കം അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം, അതിനെ ആസ്പദമാക്കിയിട്ടാണ് ഞാൻ എല്ലാ വീഡിയോവും ഇടുന്നത്. ആ പ്രശ്നം എല്ലാവർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. മതത്തിൻ്റെ പേരും പറഞ്ഞ് മതസ്പർദ്ധാ വിശേഷങ്ങൾ നാടെമ്പാടും പടർത്തി നടക്കുന്ന, മതസ്പർദ്ധയുടെ വിത്ത് വെതറി നടക്കുന്ന സംഘപരിവാർ BJP. അതിലേറ്റവും വലിയ രസം, കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട് പലരും എന്നോട് തമാശയ്ക്ക് പറയാറുണ്ട്, സ്നേഹപൂർവ്വം പറയാറുണ്ട്, BJPക്കാർ സമ്പൂർണ്ണമായിട്ടുള്ള അധികാരത്തിൽ വന്നാലും സ്വാമി ഒരു സ്വാമിയാണല്ലോ, അപ്പോഴേക്ക് സ്വാമിക്കൊന്നും പ്രശ്നമുണ്ടാവില്ല എന്ന്. ഞങ്ങൾ സംഘപരിവാറിൽ നിന്നും BJPക്കാരിൽ നിന്നൊക്കെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അത് ഇന്നിന്നലെയും തുടങ്ങിയതല്ല. ഈ നരേന്ദ്രമോദി അധികാരത്തിന് വരുന്നതിന് മുൻപേ ഇത് തുടങ്ങിയിട്ടുണ്ട്. അച്ഛനാണോ മോനാണോ ആദ്യം ഉണ്ടായത്, അണ്ടിയാണോ മാങ്ങയാണോ മൂത്തത് എന്നുള്ള ചോദ്യം. സന്യാസി പരമ്പര, ആർഷ പരമ്പര, അല്ലെങ്കിൽ ഋഷി പരമ്പര, അത് അനാദികാലം മുതൽക്കുള്ളതാണ്. ഏതായാലും 1925-ന് ശേഷം ഉണ്ടായതല്ല സന്യാസ പരമ്പര, RSS ഉണ്ടായതിനു ശേഷം ഉണ്ടായതല്ല സന്യാസി പരമ്പര, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അങ്ങനെയുള്ള സന്യാസിമാരുടെ പാതയിൽ നിൽക്കുന്ന ബ്രഹ്മചാരികൾ, ഇവരെല്ലാവരും BJPയുടെയും RSSന്റെയും പേരെടുത്ത് വിളിച്ച് അവരുടെ കൊടിയെടുത്ത് പിടിച്ച് തേരാപ്പാര നടക്കണം അവരുടെ ശിങ്കിടികളായിട്ട്. അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡ് അവർ വെച്ച് പുലർത്താൻ തുടങ്ങിയതോടുകൂടി തന്നെ അവരിൽ നിന്ന്, മതയാനയിൽ നിന്ന് അകന്നു നിൽക്കുന്ന പോലെയാണ് സന്യാസിമാർ അകന്നു നിന്നത്. അത് നിങ്ങൾ ഏത് ആശ്രമം പോയി നോക്കിയാലും കാണാൻ പറ്റും. ഞാനത് പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ, മറ്റൊരത് പറയാറില്ല. അവസാനം ശങ്കരാചാര്യന്മാരെ അവഹേളിക്കുന്ന ആ അവസ്ഥയിൽ വരെ എത്തി കാര്യങ്ങൾ. ഇന്ന് ഞാൻ കണ്ടൊരു വാർത്ത, ഉത്തർപ്രദേശിലെ മീററ്റിൽ അവിടെ കുറേ സന്യാസിമാരൊരു ഭാഗത്ത് ഒരു ക്ഷേത്ര പരിഷത്ത് അവരവിടെ ഇരുന്നിരുന്നു. അവരെ കണ്ടപ്പോൾ അവിടെയുള്ള സംഘപരിവാറുകാർക്ക് ഒരു സംശയം, ഇവർ സന്യാസിമാർ തന്നെയാണോ, സന്യാസിമാരുടെ വേഷം കെട്ടിയവരാണോ? ഉടനെ ഇവർക്കാണത്ര അതിൻ്റെയൊക്കെ അതോറിറ്റി, ഇവരെ പരിശോധിക്കാൻ, ലിറ്റ്മസ് പേപ്പർ ടെസ്റ്റ് നടത്തുന്ന പോലെ. ഇവരാദ്യം തന്നെ ചെയ്തത് അവർ ചെന്ന് തല്ലി തൊഴിക്കുകയാണ് ചെയ്തത്, ആക്രമിക്കുകയാണ് ചെയ്തത്. ഹരിയാന സ്വദേശികളായിട്ടുള്ള ഗൗരവ് കുമാർ, ഗോപിനാഥ്, സുനിൽ കുമാർ, അവരാണ് കാവ്യവസ്ത്രധാരികളായിട്ട് അവരെയാണ് ആക്രമിക്കപ്പെട്ടത്. ഇവരെ മർദ്ദിക്കുന്ന ദൃശ്യങ്ങളൊക്കെ അവിടെ ഉത്തരേന്ത്യയിൽ അത് ഈ പ്രതികളിൽ തന്നെ ഒരാൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിച്ചു. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകാൻ വന്ന മുസ്ലിങ്ങൾ സന്യാസവേഷം ധരിച്ച്, ഇതൊക്കെയായിരുന്നു അവർ പറഞ്ഞുണ്ടാക്കിയത്. ഇവർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഹിന്ദുക്കളാണ്, ഞങ്ങൾ മുസ്ലിങ്ങളല്ല, ഞങ്ങൾ ഹിന്ദുക്കളാണ്. എന്നൊരു കാര്യം ചെയ്യും, നിങ്ങൾ ഗീത ചൊല്ല്, അല്ലെങ്കിൽ ഹനുമാൻ ചാലീസ് ചൊല്ല്. ഗീത പടം എല്ലാവർക്കും അറിയണമെന്നില്ല, ഹനുമാൻ ചാലീസ് ചൊല്ല്. അങ്ങനെ സന്യാസിമാർ ഹനുമാൻ ചാലീസ് ചൊല്ലാൻ തുടങ്ങി. ഹനുമാൻ ചാലീസ് പലരും എല്ലാവർക്കും കാണാപ്പാടാകണമെന്നില്ലല്ലോ. ഇപ്പോൾ ദേശീയ ഗാനമുണ്ട് ജനഗണമന, അതിവിടെ എല്ലാവർക്കും കാണാപ്പാടാണോ? അതറിയാത്ത ആൾക്കാർ നിങ്ങൾ ഇന്ത്യക്കാരനെന്ന് പറഞ്ഞാൽ സ്ഥിതി എന്താ? ഹനുമാൻ ചാലീസിൽ പിഴവ് സംഭവിച്ചോടുകൂടി ഈ വന്ന പ്രതികൾ സംഘപരിവാറിൻ്റെ ആളുകൾ അവരുടെ ദണ്ഡ ഉപയോഗിച്ച് അവരുടെ തല തല്ലി പൊളിക്കുകയായിരുന്നു. ഏതായാലും നാട്ടുകാരും ആൾക്കാരും കൂടി വിവരമറിഞ്ഞു. പോലീസുകാർ ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. അത് കഴിഞ്ഞ് ഈ സന്യാസിമാരെ വിളിച്ചുകൊണ്ടേ നോക്കിയപ്പോൾ സ്ഥിതി എന്താ? അവർ കൃത്യമായിട്ടും പരമ്പരയിൽ നിന്ന് സന്യാസമെടുത്തവരാ. അതിൻ്റെ രേഖകൾ അവരുടെ കയ്യിലുണ്ട്. അവരുടെ നാടും വീടും എവിടെയാണ്, ആശ്രമം എവിടെയാണ്, എല്ലാ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കി.
അവർ ഹിന്ദു വിഭാഗക്കാർ തന്നെയാണ്. ശങ്കര പരമ്പരയിൽ നിന്ന് അദ്വൈത പരമ്പരയിൽ നിന്ന് സന്യാസമെടുത്തവരാണ്. ഹരിയാനയിലെ യമുനാ നഗർ സ്വദേശികളാണ്. പോരെ? ഇത്രയും അറിഞ്ഞ സമയത്ത് ഇവരെ തല്ലിത്തൊഴിച്ച ആളുകൾ ഞങ്ങൾ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് ഏതായാലും പോലീസുകാരത് സമ്മതിച്ചിട്ടില്ല. പിന്നീട് എന്താണ് ഇവിടെ ഉണ്ടായതെന്ന് അറിയില്ല. ഇത് ബുൾഡോസർ ഉപയോഗിച്ച് തകർത്തതും ആലോചിച്ച് നോക്കുക. ഇതുപോലെ ഇവർക്ക് സംശയം തോന്നിയാൽ, ഇവരൊപ്പം നിൽക്കാത്ത ആളെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഹിന്ദുക്കളുടെ അടിസ്ഥാന വിഭാഗത്തിൻ്റെ വീടുകൾ പോലും തകർത്തിട്ടുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ കോൺസിക്വൻസ്, നാളെ ഈ കേരളത്തിലുള്ള ഈ കേൾക്കുന്ന ആരെങ്കിലും ഹിന്ദുക്കളുണ്ടെങ്കിൽ, ഈ കേൾക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ഹിന്ദുക്കളുണ്ടെങ്കിൽ അവരോടൊന്ന് പറഞ്ഞു വെച്ചേക്കുക. നാളെ എപ്പോഴാണ് വടിയും കൊണ്ട് വരികയെന്നറിയില്ല. സംഘപരിവാറിൻ്റെ ആളുകൾ വന്നിട്ട് പറയും, തൻ്റെ പേരെന്താ? ബാലകൃഷ്ണൻ. താൻ എന്താ ജാതി? ഞാൻ നായരാണ്. താൻ എന്താ മതം? ഞാൻ ഹിന്ദുവാണ്. ഗീതയൊന്ന് ചൊല്ലിയൻ. എത്ര ഹിന്ദുക്കൾക്ക് ഇവിടെ ഗീത അറിയാം? എല്ലാ സന്യാസിമാരും ഗീത പഠിച്ചവരാണോ? സന്യാസം അറിവിൻ്റെ ലക്ഷണമല്ല. അഥവാ നമ്മളുടെ ധർമ്മപ്രകാരം ക്രമസന്യാസമുണ്ട്. ആ ക്രമസന്യാസിമാര് ഒരു മെൻ്റൽ ആറ്റിറ്റ്യൂഡ് നിന്ന് സന്യാസം എടുക്കുന്നവരാ. വിദ്വത് സന്യാസം വേറെയുണ്ട്. ആയതുകൊണ്ട് സന്യാസിമാരോട് ഒന്ന് ആ 10-ാമത്തെ അധ്യായം ചൊല്ലിയെന്ന് അവർക്കറിയില്ല ചിലപ്പോൾ. അപ്പോൾ പിന്നെ തല്ലും. ഇനി വെറും ഹിന്ദുക്കൾ, ഇപ്പം നിങ്ങൾ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഹിന്ദുക്കളുണ്ടായിരിക്കാം. നാളെ അവർ നാട്ടിൽ വന്നിറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഒരു കൂട്ടം ആൾക്കാർ വന്ന് താൻ ഹിന്ദു ആണല്ലോ, അതെ, ആ ഗീതയൊന്ന് ചൊല്ലിയാൻ, ആ ചെല്ലാൻ അറിയില്ല, അവൻ അടിയുറപ്പാ. ആ അവസ്ഥയിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. സന്യാസിമാർക്ക് വരെ തല്ലാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത്, ഞാനിതെല്ലാം പറയുന്നത് എങ്ങനെയെങ്കിലും കുറേ ആൾക്കാർ വന്ന് കാണൂ, ഞാൻ നിങ്ങളെ ഉപദേശിക്കാൻ പോവുകയാണ്, നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ യൂട്യൂബ് നടത്തുന്നത്, എന്നെ നിങ്ങൾ പിന്തുടരണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആപത്താണ്, പുലി വരുന്നുണ്ട്, പുലി വരുന്നുണ്ട്, അത് നിങ്ങളെ ആക്രമിക്കും, അതുകൊണ്ട് എൻ്റെ ചുറ്റും കൂടി നിന്നോളൂ എന്നല്ല ഞാൻ പറയുന്നത്. ഇതൊരു മീഡിയമാണ് ജനങ്ങളുമായിട്ട് സംവദിക്കാൻ. ഞാൻ നിങ്ങളൊക്കെയുള്ള ദുബായിലേക്ക് വരുന്ന സമയത്ത് ഇവിടെ റോട്ടിൽ കൂടെ കിടന്ന് നടക്കുന്നേക്കാൾ കൂടുതൽ ആൾക്കാരവിടെ സ്വാമിയെ ചായ കുടിച്ചിട്ട് പോകാം. ഒരു ദിവസം 4ഉം 5ഉം, അതായത് 10 മണിക്ക് ഞാൻ റോട്ടിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ 12 മണിയാകുമ്പോഴേക്ക് 2 മണിക്കൂറിനുള്ളിൽ ഞാൻ 5 ചായ കുടിച്ചിട്ടുണ്ടാവും. കാരണം ആരോട് ചായ വേണ്ടെന്ന് പറയാൻ എനിക്ക് മടി, സൗഹൃദത്തിൻ്റെ പേരിലല്ലേ.
അവരുമായിട്ടുള്ള ബന്ധം കാത്തു സൂക്ഷിക്കാനുള്ള, അവരുമായിട്ട് ബന്ധം കാത്തു സൂക്ഷിക്കാനുള്ള ഒരു മീഡിയ എനിക്ക് ഇത് മാത്രമാണ്. എന്നെ അറിയുന്ന ആൾക്കാർ ഓസ്ട്രേലിയയിലുണ്ട്, ഇന്തോനേഷ്യയിലുണ്ട്, മലേഷ്യയിലുണ്ട്, ടർക്കിയിലുണ്ട്, ഇസ്രായേലിലുണ്ട്, അമേരിക്കയിൽ വേണ്ടത്രയുണ്ട്. അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ ഒരു ജന്മപുണ്യം അതായിട്ട് ഞാൻ കരുതുന്നത്. ഇവിടെ കുറേ ഞാൻ തെണ്ടിപ്പിള്ളേരെന്ന് പോലുള്ള ഭാഷയ്ക്ക് ധാരാളം ഉപയോഗിക്കാറുണ്ട്. ഈ തെണ്ടിപ്പിള്ളേരായിട്ടുള്ള കുറേ ഹിന്ദുത്വ പിള്ളേരുണ്ട്. പൊട്ടും കുറിയും തൊട്ട് കൈമ കെട്ടും കെട്ടി നെറ്റിയിലൊരു പൊട്ടും തൊട്ട് കിടക്കുന്ന ആ വർഗമുണ്ടല്ലോ. അവർ പറയുന്നത് തനിക്ക് വേറെ എന്തെങ്കിലും പണിക്ക് പൊക്കൂടെ എന്ന്. ഇവരൊരു കാര്യം മനസ്സിലാക്കണം, ഞാൻ എത്ര വരെ പഠിച്ചിട്ടുണ്ടെന്ന് ഇവർക്ക് സത്യത്തിൽ അറിയില്ല. ഞാൻ എന്തെന്തെല്ലാം മേഖലകളിലൂടെ കടന്നുപോയി എന്ന് ഇവർക്കറിയില്ല. ഇപ്പോഴും ഏതെല്ലാം രീതിയിൽ എന്തെല്ലാം മേഖലകളിൽ വ്യവഹരിക്കുന്നെന്നും ഈ വൃത്തികെട്ടവന്മാർക്ക് അറിയില്ല. അവരെ സംബന്ധിച്ചിടത്തോളം ഇത്ര മാത്രമേ ഉള്ളൂ. അവരുടെ ആളല്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഹിന്ദുത്വവാദിയുടെ കൊടി പിടിച്ച് ഹിന്ദുത്വവാദിയായിട്ട് RSSകാരനായിട്ട് ശാഖാ വിദ്യാഭ്യാസവും കരഗതമാക്കി നടക്കാത്ത എല്ലാവരും അവർ തെറി വിളിക്കും. ആരാണെങ്കിലും. നാളെ പരമശിവൻ വന്നാലും അവർ ചോദിക്കും, താ ശാഖയിൽ പോയിട്ടുണ്ടോ? ഇല്ല. പോടാ പുല്ലേ എന്ന് പറയും. അതിലപ്പുറവും പറയും. അതാണ് അവരുടെ സ്ഥിതി. അപ്പം ഞാനിവിടെ ഈ യൂട്യൂബ് അതിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് സന്ധിക്കുന്നത് എനിക്ക് കൂടി വേണ്ടിയിട്ടാണ്. ഈ രാജ്യത്ത് തല ഉയർത്തിയിറക്കാൻ എന്നോട് പലരും ചോദിച്ചു, സ്വാമിക്ക് പേടിയാവുന്നില്ലേ, ഭയമില്ലേ, സംഘപരിവാറുകാരെന്ന് തലവെട്ടി കളയില്ലേ? അതിനെനിക്ക് മറുപടി ഇത്ര മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. തല താഴ്ത്തി നടക്കുന്നതിനേക്കാൾ നല്ലതല്ലേ തലയില്ലാതെ നടക്കുന്നത്? തലയില്ലാതെ എത്ര നടക്കാൻ പറ്റും? ഒരു മിനിറ്റോ അതുപോലും ഉണ്ടാവില്ല. തല പോയാൽ പോയി, അതോട് കഴിഞ്ഞല്ലോ, പ്രശ്നം കഴിഞ്ഞല്ലോ. പിന്നെ മാനാപമാനങ്ങളില്ലല്ലോ. ചത്തു കഴിഞ്ഞാൽ പിന്നെ മാനാപമാനങ്ങളില്ലല്ലോ. അപ്പം അതല്ലേ ബെറ്റർ ദാൻ ബെസ്റ്റ്. ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കുകയിൽ എന്നൊരവസ്ഥയേക്കാൾ നല്ലത് ചത്തുപോകുന്നത് തന്നെയാണ്. അതാണ് എൻ്റെ പേടിയില്ലായ്മയുടെ രഹസ്യം. പേടി എല്ലാവർക്കും ഉണ്ട്. എനിക്ക് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എനിക്ക് 100 വയസ്സ് വരെ ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പറ്റുമെന്ന് വെച്ചാൽ മൊയ്തു മൗലവി, ഞാൻ അദ്ദേഹത്തെ പോയി കാണാൻ പോയി. ഞാൻ കാണാൻ പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് സെഞ്ചുറി എന്നാണ്. അന്ന് അദ്ദേഹത്തിന് 104 മറ്റോ വയസ്സുണ്ട്. 111-ാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്. അന്നും ആരോഗ്യവാനാണ്. ഈ കാണുന്ന ലോകത്തിൽ ഈ ലോകത്തുള്ള കടുത്ത മമത, ഈ ലോകം എന്നും എൻ്റെ ഒപ്പം നിൽക്കുന്നുള്ള ആ ബോധം കൊണ്ടൊന്നുമല്ല, എങ്കിൽ പോലും നിൽക്കുന്നിടത്തോളം കാലം നമുക്കിതിനോടൊരു മമതയുണ്ടാകും. അത് നമ്മുടെ മനസ്സിൻ്റെ വ്യാപനം അങ്ങനെയാണ്. അപ്പം എനിക്കുണ്ടൊരു 111 വയസ്സ് വരെ ജീവിക്കാൻ ആഗ്രഹം. ആഗ്രഹമില്ലാത്ത പ്രശ്നമൊന്നുമില്ല, നല്ല രീതിയിൽ ജീവിക്കാൻ. അല്ല കണ്ണ് കേൾക്കാതെ, കണ്ണ് കാണാതെ, ചെവി കേൾക്കാതെ, സംസാരിക്കാൻ പറ്റാതെ, എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്തൊരവസ്ഥയിലല്ല, നല്ലൊരവസ്ഥയിൽ 200 കൊല്ലാണെങ്കിലും ഞാൻ ജീവിക്കാൻ തയ്യാറാണ്.
അത് പറഞ്ഞു വരുന്നത്, അനാവശ്യമായിട്ട് ഇവിടെ ഒരു കൂട്ടം ആളുകൾ, കൃത്യമായിട്ട് പറഞ്ഞാൽ RSS, Sangh Parivar, BJPക്കാർ, അവരെ പേടിച്ച് വാതിലുമൊരു മുട്ട് കേൾക്കുമ്പോൾ ആരാ, വാതിൽ തുറന്നു നോക്കുമ്പോൾ പൊട്ടു തൊട്ടൊരാൾ. ഉടനെ തന്നെ അടുത്ത വീട്ടുകാരെ വിളിച്ചു, ഹലോ നാരായണ, ഇതെവിടെ പൊട്ടു തൊട്ടൊരാൾ എൻ്റെ വാതിൽ മുട്ടിട്ട് എനിക്ക് പേടിയാവണു എന്ന് ഞാൻ പറയില്ല. ഞാൻ വാതിൽ തുറന്നു കൊടുക്കും. അവൻ എന്നെ ആക്രമിക്കാനാ വരുന്നതെങ്കിൽ അവൻ ആക്രമിക്കാനാണ് വരുന്നത് എന്നുള്ള ഭാവം അവൻ്റെ മുഖത്ത് വന്ന രൂപം കൊടുക്കും. ഞാൻ രണ്ടും കൽപ്പിച്ചിട്ട് ജീവിക്കുകയാണ്. അതേ കഴിയുമെങ്കിൽ അങ്ങനെ കഴിയുള്ളൂ. ഏതായാലും ഈ രാജ്യം എൻ്റേതാണെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നിടത്തോളം കാലം ഈ രാജ്യത്ത് ഞാൻ ഒന്നാം പൗരനായിട്ട് തന്നെ ജീവിക്കുക. ഇന്ത്യൻ പ്രസിഡന്റിന് എത്രമാത്രം അഭിമാനമുണ്ടോ, ഞാനൊരു ഇന്ത്യക്കാരനാണെന്ന അഭിമാനം അദ്ദേഹത്തിനുണ്ടോ, അത്രയും അഭിമാനത്തോടുകൂടി തന്നെ ഞാൻ ഇവിടെ ജീവിക്കുക. അല്ലാതെ ഇവിടെ വേട്ടക്കാരന്മാർ, എരകൾ, വേട്ടയാടപ്പെടുന്നവർ, ആ വേട്ടയാടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ നിൽക്കാൻ ഞാൻ തയ്യാറില്ല. പോണെങ്കിൽ പോട്ടെ, ഏതായാലും 70 വയസ്സ്, ഇപ്പം എനിക്കിപ്പോൾ 70 വയസ്സാവാറായി. അത്രയും കാലം ജീവിതം എനിക്ക് തന്നല്ലോ. അന്തസ്സായിട്ട് തല ഉയർത്തിയാണ് നടന്നത്. വീടും നാടും ഒന്നുമില്ല, സ്വന്തക്കാരും ബന്ധുക്കളും ഇല്ലാത്തപ്പോഴും മരത്തിന് ചോട്ടിൽ കിടന്നുറങ്ങിയപ്പോൾ അന്തസ്സോടുകൂടി തന്നെയാണ്, പിച്ച തെണ്ടിയിട്ടില്ല. എനിക്കുള്ളത് വന്നിട്ടുണ്ട്, അങ്ങനെ ജീവിച്ചിട്ടുള്ളൂ. അപ്പം ഞാനിവിടെ നിങ്ങളോട് ഞാൻ തുടക്കത്തിൽ എന്താ പറഞ്ഞത്, ഞാനൊരു യൂട്യൂബ് ചാനൽ ആരംഭിച്ചിട്ടുണ്ട്, നിങ്ങൾ അതിനും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. എന്നിട്ട് പൈസ ഇങ്ങനെ വരട്ടെ, പൈസ ഇങ്ങനെ വരട്ടെ, അതിന് വേണ്ടിയിട്ടല്ല, വിശ്വാസമുണ്ടെങ്കിലും മതി. ആയതുകൊണ്ട് തന്നെ എൻ്റെ പുതിയ ചാനൽ അവിടേക്ക് നിങ്ങൾ വരണം. അത് നിങ്ങൾ വന്നാലേ എനിക്ക് നിങ്ങളെ കാണാൻ പറ്റുള്ളൂ, നിങ്ങൾക്ക് എന്നെ കാണാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ അപേക്ഷിക്കുന്നത്. അപ്പോൾ അത് മനസ്സിൽ ഓർമ്മിക്കുക. പറ്റാവുന്നിടത്തോളം ആൾക്കാർ, ഞാനിപ്പോൾ നമ്മളൊരു വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് താമസം മാറ്റുമ്പോൾ ആ വീടിൻ്റെ ചുറ്റുപാടുള്ള ആൾക്കാരോട് പറയില്ലേ, സ്വാമി എവിടേക്കാണ് താമസം മാറിപ്പോണേ? ഞാൻ അവിടേക്കാണ് പോകുന്നത്. എവിടേക്ക്? ഞാനിപ്പോൾ താമസിക്കുന്നത് തൃക്കൂർ അമ്പലം നടക്കാണ് താമസിക്കുന്നത്. ഇനി ഞാൻ പൊന്നൂക്കരയ്ക്ക് താമസം മാറ്റുക. പൊന്നൂക്കര നമ്മുടെ TP സീതാരാമൻ്റെ വീടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ മുൻഭാഗത്താണ് എൻ്റെ വീട്. അത് ഞാൻ എന്തിനാ പറയുന്നത്? ആ വഴിക്ക് വരുമ്പോൾ അങ്ങോട്ട് കയറണം കേട്ടോ എന്ന് പറയാൻ. അങ്ങനെയാണല്ലോ നമ്മൾ ഇതുപോലെ BRAHMA COGNITION താൽക്കാലികമായിട്ട് ഞാനതൊരു മന്ദഗതിയിലാക്കി മാറ്റി വെച്ചിരിക്കുകയാണ്. ചില കാര്യങ്ങളുണ്ട് അതിനകത്ത്. അത് 2 മാസം കഴിയുമ്പോൾ പൂർവാധികം ശക്തിയിൽ അതിലും വരും. അതോടൊപ്പം തന്നെ ബ്രഹ്മ ബൂമറിലും ഞാനുണ്ടാകും. അതിൻ്റെ ലിങ്ക് ഞാൻ അവിടെയും ഇവിടെയും ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിലൊക്കെയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ അവിടേക്ക് വരുമല്ലോ. നമസ്കാരം.